Advocate K അനിൽകൂമാർ, C P M നേതാവ്, ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ. ശ്രീ അനിൽകൂമാർ, അന്ന് പി വി അൻവർ ഉന്നയിച്ച ഓരോ ആരോപണങ്ങളും, അഞ്ചാരോപണങ്ങൾ. ഒന്നാമത്തേത് ഈ തേക്ക് മുറിച്ച കേസ്, രണ്ടാമത്തേത് ഷാജൻ സ്കറിയിൽ നിന്നും രണ്ട് കോടി രൂപ മേടിച്ചു എന്നുള്ളത്, സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ ഇടപെട്ട് സാമ്പത്തിക ലാഭം ഉണ്ടാക്കി എന്നുള്ളത്, ഒപ്പം കവടിയാറിൽ കോടിക്കണക്കിന് രൂപ മുടക്കി വീടുണ്ടാക്കുന്നു എന്നുള്ള പരാതി, ധനസമ്പാദനത്തിൽ ക്രമക്കേടുകൾ നടത്തുന്നുവെന്ന്. ഈ അഞ്ചിനും ഒരു തരത്തിലുള്ള തെളിവുകളുമില്ല. സാക്ഷിമൊഴികളുടെയും കൃത്യമായ രേഖകളുടെയും അടിസ്ഥാനത്തിൽ മുഴുവൻ പരാതികളും വാസ്തവ വിരുദ്ധമാണ് എന്ന് കണ്ടെത്തിക്കൊണ്ട് പൂർണ്ണമായും എം ആർ അജിത് കുമാറിന് വെള്ളപൂശി ക്ലീൻ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന റിപ്പോർട്ടിന്റെ പകർപ്പ് ഇപ്പോൾ മീഡിയവൺ പുറത്തുവിടുകയാണ്. ഈ അഞ്ച് കാര്യങ്ങളിലും ഈ വിജിലൻസ് അന്വേഷണത്തിലെ ഫൈൻഡിങ് ശരിയാണ് എന്ന് തന്നെയാണോ പാർട്ടി വിശ്വസിക്കുന്നത്?
ഇത്തരം ഒരു റിപ്പോർട്ട് പാർട്ടിയുടെ മുമ്പാകെ ഇല്ല. രണ്ട്, ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ച് ഒരു പരിശോധന ആവശ്യമായി വന്നാൽ ആ പരിശോധനകൾ വിട്ടുവീഴ്ചയില്ലാതെ നടക്കണം. അതിൽ പരാതിക്കാർ തെളിവ് കൊടുക്കാൻ മുന്നോട്ട് വരണമെന്നാണ് പാർട്ടിയുടെ ആഗ്രഹം. ഇപ്പൊ തന്നെ പി വി അൻവർ ഉന്നയിച്ച വിഷയങ്ങളിൽ യഥാർത്ഥത്തിൽ വസ്തുതകൾ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ കൊണ്ടുവരാൻ പി വി അൻവർ തയ്യാറായിട്ടില്ല. നിങ്ങളിപ്പോ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിട്ടു, അത് സ്വാഗതാർഹമാണ്. റിപ്പോർട്ട് നിങ്ങൾക്ക് പുറത്തുവിടുന്നത് സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ എന്താണോ അജിത് കുമാറിനെ സംബന്ധിച്ചുള്ള രേഖകൾ, ആ രേഖകൾ പുറത്തുവിടാൻ അൻവർ അങ്ങനെ തയ്യാറാ സാധ്യമാകുമല്ലോ. ആ പി വി അൻവർ പറയുന്നത് രക്തം പണമായി വസ്തു വാങ്ങുന്നതിന് ചെലവഴിച്ചു, അത് ആധാരം കൊണ്ട് കാണാം. ഒരു ആധാരത്തിന്റെ പകർപ്പ് അദ്ദേഹം കാണിക്കുന്നുണ്ടായി. എന്നാ പിന്നെ ആധാരത്തിന്റെ പകർപ്പ് മീഡിയവൺ പുറത്തുവിട്ടാ പോരെ?
അല്ല, അൻവർ തുടക്കം മുതലേ ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആരോപണം, അൻവർ ഉന്നയിച്ച അഞ്ച് കേസുകളിലും ബന്ധപ്പെട്ട ആളുകളിൽ നിന്ന് മതിയായ തെളിവുകൾ ശേഖരിക്കുന്നില്ല.
ഒരു
അൻവർ മുന്നോട്ട് വെച്ച കുറെ സാക്ഷികളുണ്ടായിരുന്നു, അവർ അവർ അവരുടെ പക്കൽ നിന്നും മൊഴിയെടുക്കുന്നില്ല. നമ്മൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ റിപ്പോർട്ടിനെ സംശയിക്കുന്നത്? ഇത് കോടതി തള്ളിക്കളഞ്ഞ തട്ടിക്കൂട്ട് റിപ്പോർട്ടാണെന്ന് കോടതി കണ്ടെത്തിയ, കോടതി സംശയം രേഖപ്പെടുത്തിയ റിപ്പോർട്ടായതുകൊണ്ടാണ് നമ്മളും ഇതിനുമേൽ സംശയം ചാർത്തുന്നത്.
ഞാൻ റിപ്പോർട്ട് സംശയിച്ചില്ല.
അപ്പോ ഈ അൻവർ ആദ്യം മുതലേ ഉന്നയിക്കുന്നുണ്ട്, അൻവർ അൻവർ ഉയർത്തിയ ആളുകളിൽ നിന്ന് മൊഴിയെടുക്കുന്നില്ല, സത്യസന്ധമായ രീതിയിൽ അന്വേഷണം നടക്കുന്നില്ല എന്ന് അൻവർ തുടക്കം മുതൽ പറയുന്നു. ദേ അത് ശരിവെക്കുന്നത് പോലെ റിപ്പോർട്ട് പുറത്തുവിടുന്നു, അത് കോടതി തള്ളിക്കളയുകയും ചെയ്യുന്നു.
അല്ല, നിങ്ങൾ മൊഴി കൊണ്ട് മാത്രം ഒരാളെ കുറ്റക്കാരനാണെന്ന് പറയാൻ പറ്റുമോ? അമ്പത് പേര് വന്ന് മൊഴി കൊടുത്താലും തെളിവല്ലേ പ്രധാനം.
അല്ല, അങ്ങ് ആദ്യം പറഞ്ഞു സാക്ഷിമൊഴികളില്ല എന്ന്.
ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ പറയുന്നത് ആ സാക്ഷിമൊഴികളില്ലെന്നല്ല, മൊഴിയല്ല ഞാൻ പറഞ്ഞത്, രേഖകളാണ് വേണ്ടത്. കൃത്യമായിട്ട് പറയാം. ഈ വസ്തു വാങ്ങിയത് ആധാരത്തിൽ ബാങ്ക് അക്കൗണ്ട് പ്രകാരമല്ല ട്രാൻസ്ഫർ. അത് ട്രാൻസ്ഫർ നടന്നിരിക്കുന്നത് ആധാരപ്രകാരം നോക്കിയാൽ തന്നെ പണം കൈമാറ്റം ചെയ്തു മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ. ഇതാണ് അൻവർ ഉന്നയിച്ചൊരു ആരോപണം ഞാൻ നേരിട്ട് കേട്ടത്. ആധാരത്തിന്റെ ഒരു കോപ്പി അദ്ദേഹം ഉയർത്തി കാണിക്കുകയും ചെയ്തു. നിങ്ങളിന്നത് പുറത്തുവിടണം.
മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ അത് റെഡി ക്യാഷായിട്ട് കൈമാറിയിരിക്കുന്നു. ഇതൊക്കെ എന്താണ് ഇതിന് അധികാരം? അയാൾ വാദിക്കുന്നതാണ് ആധാരത്തിന്റെ കോപ്പി ഹാജരാക്കിയിട്ട് ഞാൻ ബാങ്കിലൂടെയാണ് ട്രാൻസ്ഫർ ചെയ്തത്. ബാങ്കിലൂടെ ട്രാൻസ്ഫർ ചെയ്തതിന്റെ രേഖ ഹാജരാക്കിയാൽ പിന്നെ അല്ല കള്ളപ്പണമായിട്ട് കൈ കൈകാര്യം ചെയ്യുന്നുള്ള അൻവറിന്റെ ആരോപണം നിലനിൽക്കും. അതുകൊണ്ട് അൻവറിനോട് ഞങ്ങൾ അപേക്ഷിക്കുന്നത് അതാണ്.
അല്ല, ഞാൻ ചോദിക്കുന്നത് സത്യസന്ധമായ അന്വേഷണം വിജിലൻസ് കാര്യത്തിൽ നടത്തിയെന്ന് തന്നെയാണോ പാർട്ടി വിശ്വസിക്കുന്നത്?
അല്ല, അന്വേഷണത്തെ സംബന്ധിച്ച് അന്തിമ തീരുമാനം എങ്ങനെ പറയാം? പരാതിക്കാർ അവരുടെ കയ്യിലുള്ള വസ്തുതകൾ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് സമർപ്പിക്കണം. അവർ ഒളിച്ചു കളിക്കരുത്. ഞാനിപ്പോ പറയുന്ന അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ വിശ്വസിക്കണ്ട, അന്വേഷണ റിപ്പോർട്ടിനെ വിശ്വസിക്കണ്ട.
ഉം. എന്നുവെച്ചാൽ കോടതി പറഞ്ഞ പോലെ ഈ ഈ റിപ്പോർട്ട് തട്ടിക്കൂട്ടാണെന്ന് പാർട്ടി വിശ്വസിക്കുന്നു.
അല്ലല്ല, നിങ്ങൾ ആരെയും വിശ്വസിക്കണ്ടെന്നേ. നമ്മൾ ഒറ്റ കാര്യം പറയുന്നുള്ളൂ. നമ്മൾ ആവശ്യപ്പെടുന്നത് പരാതിക്കാർ ബന്ധപ്പെട്ട രേഖകൾ കോടതിയിൽ കൊടുക്കട്ടെ, മാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കട്ടെ.
അല്ല, ഈ റിപ്പോർട്ടിന്റെ ഒരു പ്രസക്തിയും ഗൗരവവും അങ്ങേക്കറിയാമല്ലോ.
ഈ എ ഡി ജിക്ക്
പി വി അൻവർ എപ്പോഴാണിത് പറയുന്നത്? എൽ ഡി എഫ് പാളയം വിട്ട് പുറത്തേക്ക് വന്നൊരു ഘട്ടത്തിലല്ല, എൽ ഡി എഫ് പാളയത്തിൽ നിന്ന് കൊണ്ട് തന്നെ ആരോപിച്ച പ്രധാനപ്പെട്ട ഗൗരവതരത്തിലുള്ള ആരോപണങ്ങളാണ്.
അതെ, ഞാൻ പറയുന്നൊരു പോയിന്റ് അതല്ലേ. നിങ്ങള് മീഡിയ വണ്ണിന് മീഡിയ വണ്ണ് മീഡിയ വണ്ണിലൂടെ അദ്ദേഹം ഇതിന്റെ തെളിവുകൾ പുറത്തുവിടണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു.
അതുകൊണ്ടുകൂടിയാണ് അതിന്റെ സീരിയസ്നെസ് നമ്മൾ അന്ന് ചർച്ച ചെയ്തത്.
മീഡിയ വണ്ണിലൂടെ ഇതിന്റെ തെളിവുകൾ ആ അതെ ആ അതല്ല ഞാൻ പറഞ്ഞ മീഡിയ വൺ നിങ്ങളിപ്പോ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിട്ടു, നിങ്ങളെ ഞാൻ അഭിനന്ദിക്കുന്നു.
അങ്ങനെയാണോ ഒരാൾ ആരോപണം ഉന്നയിച്ചാൽ മീഡിയ വണ്ണിലൂടെയാണോ തെളിവ് പുറത്തുവിടുക?
ഇത് മാത്രം ചെയ്താൽ പോരാ, ആ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ സത്യമല്ല എന്ന് തെളിയിക്കുന്നതിനുള്ള അടിസ്ഥാന രേഖകൾ ഉണ്ടോ എന്നുള്ളതല്ലേ പ്രശ്നം. ആ രേഖകൾ ഉണ്ടെങ്കിൽ അൻവർ ഇന്ന് തന്നെ പുറത്തുവിടുക. അപ്പൊ ബന്ധപ്പെട്ട കോടതി മുമ്പാകെ ആ കാര്യങ്ങളെ കൊണ്ടുവരാനാവും.
അല്ല, അത് പുറത്തുവിടും. കോടതി കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടക്കാൻ പോകുന്നു. അപ്പൊ സ്വാഭാവികമായും അൻവറിൽ നിന്ന് മൊഴിയെടുക്കും, അൻവർ ആ രേഖകളൊക്കെ ഹാജരാക്കുമായിരിക്കും.
നമുക്ക് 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 ആ അവിടെയാണ് അവിടെയാണ് ഇപ്പോഴാണ് ഇപ്പൊ അങ്ങ് പറഞ്ഞതിലാണ് സത്യം.
ഇപ്പോൾ കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കാൻ പോകുന്ന ഒരു അന്വേഷണം, അതിൽ സത്യം കണ്ടെത്താൻ കഴിയുമെന്നൊരു പ്രതീക്ഷ പാർട്ടിക്കുണ്ടോ?
ഇപ്പൊ അങ്ങ് അങ്ങ് പറഞ്ഞാണ് സത്യം. അന്നങ്ങനെ കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടക്കുകയാണെങ്കിൽ അൻവർ രേഖ ഹാജരാക്കുമായിരിക്കും എന്ന് അങ്ങ് ഇവിടെ പറഞ്ഞു. ഞാനത് തന്നെ പറയുന്നത്. ബന്ധപ്പെട്ട രേഖകൾ അന്വേഷണ ഉദ്യോഗസ്ഥന് കൊടുക്കാൻ അൻവർ തയ്യാറായില്ല. ആരോപണത്തെ സാധൂകരിക്കുന്ന രേഖകൾ
അല്ല, അൻവർ തയ്യാറായില്ല എന്ന് റിപ്പോർട്ടിലില്ലെന്നേ.
ഞാൻ പറയുന്ന അൻവർ ഉണ്ടെങ്കിൽ
അൻവർ അന്വേഷണവുമായി സഹകരിച്ചില്ല എന്നോ അൻവർ വേണ്ട തെളിവുകൾ നൽകിയില്ല എന്നോ ഈ റിപ്പോർട്ടിന്റെ ഉള്ളടക്കത്തിൽ എവിടെയുമില്ല.
അല്ല, തിരിച്ചാണ് ആലോചിക്കുന്നത്. നിങ്ങളൊരാളെ അന്വേഷണം നടത്തുന്നു, പരാതി കൊടുക്കുന്ന ആളെന്താ ചെയ്യേണ്ടത്? അതിന്റെ ആവശ്യമായ രേഖകൾ ഹാജരാക്കണം. ഇനിയും സമയമുണ്ട്, ഇനിയും സമയമുണ്ടെന്നേ. അൻവർ അല്ലെങ്കിൽ മറ്റാളുകളോ ഈ പറയുന്ന റിപ്പോർട്ടിൽ പറയുന്ന അല്ല വസ്തുത എന്ന് കാണിക്കുന്ന രേഖകൾ പുറത്തുവിടാൻ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
അതാണ് സി പി എമ്മിന്റെ നിലപാട്.
അല്ലെന്നേ, vigilance കേസ് അന്വേഷണം ഏറ്റെടുത്ത അന്വേഷണത്തിലേക്ക് പോയി കഴിഞ്ഞാൽ പരാതിക്കാരൻ ആരാണ്, പരാതിക്കാരനിൽ നിന്ന് കാര്യമായ മൊഴികൾ, പരാതിക്കാരൻ എന്തൊക്കെ പറയാനുണ്ട്, എന്തൊക്കെ ഹാജരാക്കാനുണ്ട്, അതിൻ്റെ എല്ലാം കണ്ടന്റ്സ് എടുക്കേണ്ടത് വിജിലൻസ് അല്ലേ? അത് ഇദ്ദേഹം അങ്ങോട്ട് എത്തിക്കുകയാണോ വേണ്ടത്? അത് അവരുടെ ഉത്തരവാദിത്തം അല്ലേ?
അല്ല, നിങ്ങൾ ഞാൻ ഞാൻ മീഡിയ വണ്ണിനെ കുറിച്ച്
അൻവർ തുടക്കം മുതലേ പറയുന്നുണ്ട് വേണ്ട രീതിയിൽ അന്വേഷണം നടക്കുന്നില്ല, എന്നോടൊരു കാര്യത്തിലും അന്വേഷണം പരിശോധന എന്നോട് ചോദിച്ചിട്ടില്ല ഒരു കാര്യങ്ങളിലും.
ഞാൻ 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 മീഡിയ വണ്ണിനെ കുറിച്ചൊരു പരാതി ഉന്നയിക്കുന്നു. ഞാൻ പരാതി ഉന്നയിക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യണം? പോലീസിന് പരാതി കൊടുക്കണം. അവർ തെളിവ് സ്വീകരിക്കുന്നില്ലെങ്കിൽ എനിക്കിത് മാധ്യമങ്ങളോട് വെളിപ്പെടുത്താമല്ലോ. എന്താണ് A D G P Ajith Kumar ചെയ്തിട്ടുള്ള നിയമപരമായ തെറ്റെന്ന് കാണിക്കുന്ന രേഖകൾ ഇതുവരെ നമ്മുടെ മുമ്പിൽ ഇല്ലെന്ന്. ഇല്ലാത്ത രേഖകൾ വെച്ച് ഞാനെന്ത് വർത്താനം പറയാനാ? അതുകൊണ്ട് ഞങ്ങൾ പറയുന്നത് രേഖകൾ പുറത്തുവിടാൻ ബന്ധപ്പെട്ടവരോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ആ രേഖകൾ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ കൈകാറാൻ വിശ്വാസമില്ലെങ്കിൽ കോടതിക്ക് കൈമാറി ബന്ധപ്പെട്ടവർ രേഖകൾ പൊതുമണ്ഡലത്തിൽ കൊണ്ടുവരട്ടെ. അപ്പൊ നമുക്ക് വസ്തുതകൾ അറിയാമല്ലോ. അജിത്കുമാർ പറയുന്നത് തെറ്റാണ് എന്ന് കാണിക്കുന്ന രേഖകൾ കൊണ്ടുവരികയാണ് വേണ്ടത്. പ്രശാന്ത്.
ശരി, നന്ദി ശ്രീ അനിൽകുമാർ പ്രതികരിച്ചതിന്.